നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് ദധീചി മഹർഷിയുടെ കഥ കേൾക്കാം കേട്ടോ. ദദൗ ദധീചിരസ്ഥീനി കിമദേയം മഹാത്മനാം. ദദൗ ദധീചി അസ്ഥീനി. ദദൗ എന്ന് വെച്ചാൽ കൊടുത്തു, ദധീചി അസ്ഥീനി അസ്ഥികൾ കൊടുത്തു എന്ന്. ദധീചി അസ്ഥികൾ കൊടുത്തു. അടുത്ത കഥയാണ് കേട്ടോ നമ്മൾ പറയണത്. മഹാന്മാർക്ക് എന്താണ് കൊടുക്കാൻ പറ്റാത്തത് എന്ന ആശയത്തിലുള്ള ഒരു കഥയാണ് ഇത്. അതായത് പണ്ട് കാലേയന്മാർ എന്നു പേരുള്ള ഒരു കൂട്ടം അസുരന്മാർ ഉണ്ടായിരുന്നു. അവരുടെ നേതാവായിരുന്നു വൃത്രാസുരൻ. വൃത്രാസുരൻ അതിശക്തനായിരുന്നു. അപ്പം വൃത്രാസുരനാണെങ്കിൽ ബ്രഹ്മാവിൽ നിന്നും, ബ്രഹ്മാവാണല്ലോ എല്ലാവർക്കും വരം കൊടുക്കണ ആള്, ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങിയിട്ട് ഈ ലോകത്തെ ഒക്കെ എല്ലാ ലോകങ്ങളെയും ആക്രമിച്ചു. ദേവന്മാരെയും മനുഷ്യന്മാരെയും എല്ലാവരെയും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വൃത്രാസുരൻ്റെ അതിയായ ശല്യം സഹിക്കാൻ പറ്റാണ്ട് ദേവന്മാരൊക്കെ ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞു, വൃത്രാസുരനെ കൊല്ലാനായിട്ട് അത്ര എളുപ്പമല്ല, അതിശക്തനാണ് അയാൾ, തപോബലം കൊണ്ടും ഒക്കെ നല്ല ശക്തനാണ്. അയാളെ കൊല്ലാനായിട്ട് ഒരു ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഭൂമിയിൽ പോയിട്ട്, ഭൂമിയിലൊരു മഹർഷി തപസ് ചെയ്യുന്നുണ്ട്, പേര് ദധീചി എന്നാണ്. ദധീചി മഹർഷി തപസ് ചെയ്യുന്നുണ്ട്. ദധീചി മഹർഷിയുടെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിൻ്റെ അസ്ഥികൾ നിങ്ങൾ വാങ്ങിക്കൊണ്ടുവരിക. അസ്ഥികൾ കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് വജ്രായുധം ഉണ്ടാക്കിയിട്ട് ആ വജ്രായുധം കൊണ്ട് ഇന്ദ്രന് വൃത്രാസുരനെ കൊല്ലാനായിട്ട് സാധിക്കും എന്ന് പറയും. അപ്പോൾ എന്താ പറഞ്ഞത് ബ്രഹ്മാവ്? നിങ്ങൾ ഭൂമിയിൽ പോയിട്ട് അവിടെ ദധീചി മഹർഷി തപസ് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അസ്ഥികൾ, അസ്ഥി എന്ന് വെച്ചാൽ എല്ലുകൾ യാചിക്കുക. ആ അസ്ഥികൾ കൊണ്ട് ഒരു ആയുധം ഉണ്ടാക്കണം, വജ്രായുധം എന്ന് പറയും. അങ്ങനെ ഒരു ആയുധം ഉണ്ടാക്കിയിട്ട് ആ ആയുധം കൊണ്ട് ഇന്ദ്രന് വൃത്രാസുരനെ വധിക്കാം എന്ന് പറഞ്ഞു. എളുപ്പമുള്ള കാര്യമല്ല അല്ലേ? ഒരാളുടെ എല്ല് കിട്ടാൻ കൊന്നിട്ട് വേണം അല്ലേ? പക്ഷെ കൊല്ലാൻ പാടുമോ, മഹർഷിയല്ലേ. എന്തായാലും ദേവന്മാരൊക്കെ ഭൂമിയിലെത്തി അവിടെ തപസ് ചെയ്യുന്ന ദധീചി മഹർഷിയുടെ അടുത്ത് പോയി. അപ്പം ദധീചി മഹർഷി തപസ് കഠിനമായ തപസ്സാണ്, ഉണർത്താനൊന്നും പാടില്ല അല്ലേ? അപ്പോൾ കുറേ നേരം അവരവിടെ അദ്ദേഹത്തെ കാത്തു നിന്ന് അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പോൾ ദേവന്മാരൊക്കെ മുമ്പിൽ നിൽക്കുക. എന്താ ദേവന്മാരൊക്കെ വന്നിക്കണത് എന്ന് ആലോചിച്ചപ്പോൾ അവർ പറയാണ്, മുനെ ഞങ്ങൾക്ക് അങ്ങയുടെ അസ്ഥികൾ വേണമെന്ന്. അസ്ഥി എല്ല് വേണമെന്നൊരാൾ നമ്മളോട് ചോദിച്ചാൽ നമ്മളാകെ ഞെട്ടിപ്പോയില്ലേ? അസ്ഥികൾ വേണമെന്നാണ് പറഞ്ഞത്. അപ്പം ദധീചി മഹർഷി ആലോചിച്ചു, എൻ്റെ ഈ ജന്മം മനുഷ്യജന്മം സഫലമാവാനായിട്ട് എൻ്റെ ഈ ശരീരം കൊണ്ട് സാധിക്കുകയാണെങ്കിൽ അതിൽ പരം നമുക്ക് എനിക്ക് സന്തോഷമായിട്ട് എന്താ ഉള്ളത്? അപ്പോൾ ഉടനെ പറഞ്ഞു, അതിനെന്താ കുഴപ്പം, തരാമല്ലോ എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യോഗശക്തി കൊണ്ട് അദ്ദേഹം അങ്ങനെ ജീവത്യാഗം ചെയ്തു. ജീവത്യാഗം ചെയ്തിട്ട് അദ്ദേഹം മുന്നേ പറഞ്ഞു, നിങ്ങളെൻ്റെ അസ്ഥി എടുത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ദേവന്മാർ അദ്ദേഹത്തിൻ്റെ അസ്ഥി ഊരിയെടുത്തു. ഊരിയെടുത്ത് ത്വഷ്ടാവിനെ കൊണ്ട്, ത്വഷ്ടാവ് എന്ന് വെച്ചാൽ ദേവന്മാരിലെ ശില്പിയാണ്, അന്ന് അദ്ദേഹത്തെ കൊണ്ട് ത്വഷ്ടാവിനെ കൊണ്ട് വജ്രായുധം ഉണ്ടാക്കിച്ചു. ആ വജ്രായുധം കൊണ്ട് ദേവേന്ദ്രൻ വൃത്രാസുരനെ വധിച്ചു എന്നാണ് കഥ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണത്, എൻ്റെ ജീവൻ അപകടത്തിലാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, ഞാൻ മരിച്ചു പോകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ദധീചി മഹർഷി ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു വലിയ ശത്രുവിനെ നശിപ്പിക്കാനായിട്ട് തൻ്റെ അസ്ഥികൾ ദാനം ചെയ്തു എന്നാണ് പറയണത്. ഇതാണ് കഥ. ദദൗ ദധീചിരസ്ഥീനി കിമദേയം മഹാത്മനാം. അപ്പം ദധീചി അസ്ഥികളാണ് കൊടുത്തത്. മഹാന്മാർക്ക് എന്താ കൊടുക്കാൻ പറ്റാത്തേ അല്ലേ? ശിബി മാംസം കൊടുത്തിട്ടുണ്ട്. ആരെ രക്ഷിക്കാനായിട്ട്? പ്രാവിനെ രക്ഷിക്കാനായിട്ട് അല്ലേ? രാമായണത്തിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ വൃത്രാരിപുത്രൻ എന്നൊക്കെ പറയണ ഒരു ഭാഗമുണ്ട്. അപ്പം ആരാണ് വൃത്രാരിപുത്രൻ എന്നൊക്കെ നമുക്ക് സംശയം. ആരാണ് വൃത്രൻ, ആരാണ് വൃത്രാരി, ആരാണ് വൃത്രാരി പുത്രൻ പുത്രൻ എന്നൊക്കെയുള്ള ഒരു സംശയങ്ങൾ വരാം. അപ്പം നമുക്ക് അതിന് രണ്ട് വരിയൊന്ന് വായിച്ചു നോക്കാം കേട്ടോ. ഞാനിങ്ങനെ വായിക്കാട്ടോ. ബാലി സുഗ്രീവ യുദ്ധമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ സത്യസ്വരൂപൻ ചിരിച്ചരുളി ചെയ്തു, സത്യമത്രേ നീ പറഞ്ഞതെടോ സഖേ, ബാലിയെ ചെന്നു വിളിക്ക യുദ്ധത്തിനു കാലം കളയരുതേതുമിനിയെടോ. ബാലിയെ കൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്തുകൊൾവൻ നിന്നെ നിർണയം. രാമൻ സുഗ്രീവനോട് പറയാണ്, നീ ബാലിയെ ചെന്ന് യുദ്ധത്തിനായിട്ട് വിളിക്ക്, എന്നിട്ട് യുദ്ധം ഇങ്ങനെ ആരംഭിക്ക്. ആ സമയത്ത് ഞാൻ ബാലിയെ കൊന്നിട്ട് നിനക്ക് രാജ്യം തിരിച്ചു തരാമെന്നാണ് പറയണത്. രാജ്യാഭിഷേകം ചെയ്യാം നിന്നെ എന്നാണ് പറയുന്നത്. അർക്കാത്മജൻ അത് കേട്ട് നടന്നിതു. അർക്കാത്മജൻ, അർക്കൻ സൂര്യനാണ്. അർക്കാത്മജൻ, അർക്കൻ്റെ ആത്മജൻ, സൂര്യൻ്റെ പുത്രൻ, അതായത് സുഗ്രീവൻ. അർക്കാത്മജൻ അതു കേട്ടു നടന്നിതു, നടന്നു. എന്നിട്ട് കിഷ്കിന്ധയാം പുരി നോക്കി നിരാകുലം, ഒരു പേടിയില്ലാണ്ട്, ആകുലതയൊന്നും കൂടാണ്ട് രാമനെ വിശ്വാസ. അങ്ങനെ രാമൻ്റെ വാക്കുകൾ കേട്ടിട്ട് കിഷ്കിന്ധയാകുന്ന ആ ബാലി താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു, നടന്നു. പിന്നെ ആരൊക്കെയാണ് ആ കിഷ്കിന്ധയിലേക്ക് പോയത്? സുഗ്രീവൻ ആദ്യം പോയി, പിന്നാലെ ശ്രീരാമൻ. അർക്കകുലോദ്ഭവനായിട്ടുള്ള സൂര്യവംശത്തിൽ ജനിച്ചിട്ടുള്ള ശ്രീരാമനും ലക്ഷ്മണനും വേറെ നാല് മന്ത്രിമാരും ഒക്കെ കൂടിയിട്ട് കിഷ്കിന്ധയിലേക്ക് പോവുകയാണ്.
അർക്കാത്മജനതു കേട്ടു നടന്നിതു കിഷ്കിന്ധയാം പുരി നോക്കി നിരാകുലം. അർക്കകുലോദ്ഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും. മിത്രജൻ വന്നു കിഷ്കിന്ധാപുരദ്വാരി യുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലിയെ. മിത്രജൻ വന്നു. മിത്രജൻ എന്ന് വെച്ചാൽ മിത്രം, മിത്രഹ എന്ന് വെച്ചാൽ സൂര്യൻ എന്നർത്ഥം. സൂര്യൻ്റെ മറ്റൊരു പര്യായമാണ് അർക്കൻ എന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. അർക്കൻ സൂര്യനാണ്. അടുത്ത സൂര്യൻ്റെ മറ്റൊരു പര്യായ പദമാണ് മിത്രഹ, മിത്രൻ. മിത്രം എന്ന് നപുംസകലിംഗത്തിൽ ഉപയോഗിച്ചാൽ സുഹൃത്ത് എന്നർത്ഥം. മിത്രഹ എന്ന് പുല്ലിംഗത്തിൽ ഉപയോഗിച്ചാൽ സൂര്യൻ എന്നർത്ഥം. മിത്രഹ സൂര്യൻ. സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ ആദ്യത്തെ അങ്ങനെയാണ് സൂര്യായ നമഃ, അർക്കായ നമഃ, മിത്രായ നമഃ എന്നൊക്കെ പറയും. മിത്രഹ സൂര്യൻ എന്നർത്ഥം. അപ്പം മിത്രജനും, മിത്രജൻ മിത്രൻ്റെ പുത്രൻ, സൂര്യൻ്റെ പുത്രൻ സുഗ്രീവൻ എന്നർത്ഥം. മിത്രജൻ ചെന്ന് കിഷ്കിന്ധാപുരദ്വാരി, കിഷ്കിന്ധാപുരത്തിൻ്റെ ദ്വാരത്തിൽ വാതിൽക്കല് യുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലിയെ, യുദ്ധത്തിനായിട്ട് ബാലിയെ വിളിച്ചു. അപ്പോൾ പൃഥ്വീരുഹവും മറഞ്ഞു നിന്നിടിനാർ മിത്രഭാവേന രാമാദികളന്നേരം. പൃഥ്വീരുഹവും മറഞ്ഞു നിന്നിടിനാർ. പൃഥ്വീരുഹം മരം, പൃഥ്വി എന്ന് വെച്ചാൽ ഭൂമി എന്നർത്ഥം. രുഹം എന്ന് വെച്ചാൽ മുളയ്ക്കുന്നത്, രോഹണം ചെയ്യുന്നത്, മുളയ്ക്കുന്നത്. പൃഥ്വീരുഹവും ഒരു മരവും മറഞ്ഞ് നിന്നിടിനാർ, നിന്നു. ആര്? മിത്രഭാവേന രാമാദികളന്നേരം. മിത്രഭാവത്തിൽ, ഇവിടെ മിത്രം എന്ന് വെച്ചാൽ സുഹൃത്ത് എന്നർത്ഥം. മിത്രഭാവേന രാമാദികൾ, മിത്രത്തിൻ്റെ ഭാവത്തിൽ, സുഹൃത്തിൻ്റെ ഭാവത്തിൽ രാമാദികൾ, രാമൻ ലക്ഷ്മണൻ തുടങ്ങിയവർ മരത്തിൻ്റെ പിന്നിൽ ഒളിച്ചു നിന്നു, മറഞ്ഞു നിന്നു. എന്നിട്ട് എന്തുണ്ടായത്? ക്രുദ്ധനാം ബാലി അലറി വന്നിടിനാൻ. ക്രുദ്ധനായിട്ടുള്ള ബാലി അലറി വന്നു. മിത്രതനയനും വക്ഷസീ കുത്തിനാൻ. മിത്രതനയൻ, മിത്രൻ സൂര്യൻ, സൂര്യൻ്റെ പുത്രൻ സുഗ്രീവൻ വക്ഷസി, വക്ഷസിൽ നെഞ്ചിൽ കുത്തി. അപ്പോഴോ വൃത്രാരിപുത്രനും മിത്രതനയനെ പത്തു നൂറാശു വലിച്ചു കുത്തിയിടിനാൻ. വൃത്രാരിപുത്രൻ, ഇവിടെയാണ് നമ്മുടെ വൃത്രൻ എന്നുള്ള വാക്ക് വന്നിരിക്കണത്. വൃത്രൻ എന്ന് വെച്ചാൽ ആരാണ്? വൃത്രൻ എന്ന് വെച്ചാൽ നമ്മുടെ വൃത്രാസുരനെ. വൃത്രാരി, വൃത്രൻ്റെ അരി, വൃത്രാസുരൻ്റെ അരി, ശത്രു. ആരാ വൃത്രാസുരൻ്റെ ശത്രു? ആരാ? ഇന്ദ്രൻ. ഇന്ദ്രനല്ലേ വൃത്രനെ കൊന്നത്? അപ്പൊ ഇന്ദ്രൻ, വൃത്രാരിപുത്രനും ഇന്ദ്രപുത്രനും, ഇന്ദ്രൻ്റെ പുത്രനാണ് ആര്? ബാലി കേട്ടോ. വൃത്രാരിപുത്രനും എന്നുവെച്ചാൽ ഇന്ദ്രപുത്രനും എന്നുവെച്ചാൽ ബാലിയും മിത്രതനയനെ സൂര്യപുത്രനെ സുഗ്രീവനെ പത്ത് നൂറാശു, പത്ത് നൂറ് ആശു വേഗത്തിൽ വലിച്ചു കുത്തിയിടിനാൻ എന്ന്. ബദ്ധരോഷേണ പരസ്പരം തമ്മിലെ യുദ്ധമതീവ ഭയങ്കരമായതു. ബദ്ധരോഷേണ ഭയങ്കര ദേഷ്യത്തിലെ പരസ്പരം തമ്മിലെ യുദ്ധം അതീവ ഭയങ്കരമായി. മുറിവേറ്റിട്ട് രണ്ട് പേരുടെയും ദേഹത്തിൽ മുഴുവനും രക്തമണിഞ്ഞു. അപ്പം രണ്ടാളും ഏകരൂപധരന്മാരെ, ഒരുപോലെ രണ്ടാളും ചുമന്ന ആൾക്കാർ, ചേട്ടനനിയനാണല്ലോ. രക്തമണിഞ്ഞേകരൂപധരന്മാരായി ശക്തി കലർന്നവർ ഒപ്പം പൊരുന്നേരം, ശക്തിയോടുകൂടി അവർ രണ്ടുപേരും ഒപ്പം പൊരുതുന്ന നേരത്ത്, യുദ്ധം ചെയ്യുന്ന നേരത്ത്, മൽ മൽപ്പിടിക്കുന്ന നേരത്ത് മിത്രാത്മജനേത്, മിത്രാത്മജൻ ഏത്, മിത്രം സൂര്യ സൂര്യൻ്റെ പുത്രൻ ആരാണ് വെച്ചാൽ സുഗ്രീവൻ ഏതാണ്, വൃത്രാരി പുത്രൻ ഏത്, ഇന്ദ്രൻ്റെ പുത്രൻ അതായത് ബാലി ഏതാണ്, ഇത്തം തിരിച്ചറിയാവല്ലൊരുത്തനും. ഇപ്രകാരം തിരിച്ചറിയില്ല എന്ന് ഒരാൾക്കും. കാരണം രണ്ടാളുടെ മേലും രക്തമാണ്, രക്തം നിറഞ്ഞിരിക്കുക. ചേട്ടൻ്റെ അനിയൻ്റെ മേലും രക്തം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ടാളും ചുവപ്പ് നിറായി. ഇതിൽ ഇതിലാരാണ് മിത്രാത്മജൻ സൂര്യപുത്രൻ, അത് സുഗ്രീവൻ. ആരാണ് വൃത്രാരിപുത്രൻ ഇന്ദ്രൻ്റെ പുത്രൻ എന്ന് തിരിച്ചറിയാനായിട്ട് ആർക്കും സാധിച്ചില്ല എന്ന് പറയണം. അങ്ങനെ വന്നപ്പോൾ ശ്രീരാമൻ സംശയ ശ്രീരാ അവർ നോക്കണല്ലോ അതിലേതാണ്, എന്നിട്ട് വേണമല്ലോ അതിനെ ഒഴിവ് കിട്ടുമ്പോൾ വേണമല്ലോ കുത്ത് അമ്പെയ്യാനായിട്ട്, ഈ ബാലിയെ കൊല്ലാൻ അമ്പെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു പിടിയും കിട്ടില്ല, ഏതാ ബാലി ഏതാ സുഗ്രീവൻ തിരിച്ചറിയാണ്ടായി. അപ്പോഴ് മിത്രവിനാശന ശങ്കയാ രാഘവൻ, മിത്ര സുഹൃത്ത്, മിത്രവിനാശനം, തൻ്റെ സുഹൃത്തിൻ്റെ വിനാശം വരും എന്ന ചിന്ത കൊണ്ട്, ശങ്ക കൊണ്ട്, സംശയം കൊണ്ട് രാഘവൻ അസ്ത്രപ്രയോഗവും ചെയ്തില്ലതു നേരം, അസ്ത്രപ്രയോഗം ചെയ്തില്ല എന്ന്. അപ്പം ഇവിടെ ഞാൻ ഇത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃത്രൻ വൃത്രൻ എന്നുള്ള പേര് അതാ ആരാണ് വൃത്രൻ? വൃത്രൻ എന്ന് പറഞ്ഞാൽ ഒരു അസുരനാണ്, കാലേയന്മാരുടെ നേതാവാണ്. വൃത്രൻ്റെ അരി ആരാണ്? വൃത്രൻ്റെ അരി ആരാ? വൃത്രൻ്റെ അരി ആരാണ്? വൃത്രൻ്റെ അരി ഇന്ദ്രനാണ്. ഇന്ദ്രൻ വജ്രായുധം കൊണ്ട് കൊന്നതാണ് അല്ലേ. അപ്പോൾ വൃത്രാരിയുടെ പുത്രൻ ആരാണ്? ഇന്ദ്രൻ്റെ പുത്രൻ ബാലിയും മിത്രൻ്റെ പുത്രൻ സുഗ്ര സൂര്യൻ്റെ പുത്രൻ സുഗ്രീവനും. രണ്ടുപേരും ജ്യേഷ്ഠാനുജന്മാർ തന്നെയാണ്. പക്ഷെ അവർ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായി രക്തമൊക്കെ വന്നപ്പോഴേ. അപ്പോൾ സൂര്യൻ അവരെ എങ്ങനെയാണ് ഇനി കൊല്ലാന്ന്, ബാലിയെ കൊല്ലാന്ന് ശ്രീരാമന് ബുദ്ധിമുട്ടായി. അപ്പോൾ പിന്നെ എന്താ ചെയ്തതെന്ന് നമുക്കറിയാമല്ലോ. ശ്രീ തോറ്റിട്ട് സുഗ്രീവൻ ഓടിപ്പോരും. ഓടിപ്പോന്നിട്ട് രാമനെ കുറേ ചീത്ത പറയും, ഇതിനാണ് എന്നെ നിങ്ങൾ പറഞ്ഞയച്ചല്ലേ, നിങ്ങൾക്ക് നേരിട്ട് എന്നെ കൊന്നാൽ മതിയായിരുന്നില്ലേ, എന്തിനാ ആ സു ബാലിയുടെ അടുത്തേക്ക് എന്നെ പറഞ്ഞയച്ചത് എന്നൊക്കെ പറഞ്ഞ് സുഗ്രീവൻ ദേഷ്യപ്പെടുമ്പോൾ രാമൻ പറയും, എനിക്ക് നിങ്ങളെ തിരിച്ചറിയാൻ പറ്റില്ല, അപ്പം ഞാൻ അറിയാണ്ട് അങ്ങനെ അമ്പ് വിട്ടാൽ എൻ്റെ മിത്രമായ നിങ്ങളുടെ മേത്ത് സുഗ്രീവൻ്റെ മേത്ത് കൊണ്ടാലോ എന്ന് വെച്ചിട്ട് ഞാൻ അമ്പ് വിടാണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇനി അടുത്ത അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല മാല ഉണ്ടാക്കിയിട്ട് സുഗ്രീവൻ്റെ കഴുത്തിലിട്ട് കൊടുക്കും. എന്നിട്ട് സുഗ്രീവൻ വീണ്ടും യുദ്ധത്തിന് പറഞ്ഞേക്കും. വീണ്ടും സുഗ്രീവൻ പോയി ബാലിയെ വീണ്ടും വിളിക്കും, യുദ്ധം ചെയ്യും. അപ്പോൾ കഴുത്തിൽ മാല കിടക്കണത് ആരുടെയാണോ അത് സുഗ്രീവനാണെന്നറിയാം. അതുകൊണ്ട് അതനുസരിച്ച് ബാലിയെ കൊല്ലാലോ എന്നാണ്. അങ്ങനെ ബാലിയെ കൊല്ലണതാണ് രാമൻ. എന്തായാലും വൃത്രാസുരനെ പറ്റി പഠിച്ചു. ദധീചി മഹർഷിയുടെ എല്ലുകൊണ്ട് വജ്രായുധം ഉണ്ടാക്കിയിട്ട് ആ വജ്രായുധം കൊണ്ടാണ് ഇന്ദ്രൻ വൃത്രാസുരനെ കൊന്നത്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ എല്ലിന് ഇത്രയധികം ശക്തിയുണ്ടോ, ഇത്ര ഉറപ്പുണ്ടോ എന്നുള്ളത്. നമ്മൾ ഇത്രയും ഒരു വലിയ യുദ്ധം ചെയ്യാനായിട്ട് ഈവൻ നമ്മൾ ഈ പർവ്വതങ്ങളുടെ പോലും ചിറക് വെട്ടിയിട്ടുള്ള ആളാണ് ഇന്ദ്രൻ. എന്തുകൊണ്ട്? വജ്രായുധം കൊണ്ട് തന്നെ. അപ്പം ഈ വജ്രായുധത്തിന് ഇത്രയും ഉറപ്പുണ്ടോ എന്ന് നമ്മൾ വിചാരിക്കും. എന്താ എന്തുകൊണ്ടുണ്ടാക്കിക്കണേ? ഇരുമ്പോന്നല്ല, അത് അത് ദധീചിയുടെ എല്ലാണ്. അവിടെ പറയുന്നുണ്ട് ഇങ്ങനെ, ദധീചി മഹർഷി എല്ലാ ദിവസവും നാരായണ കവചം ചൊല്ലാറുണ്ട് അത്രേ. നാരായണ കവചം സ്ഥിരമായിട്ട് ജപിക്കുന്ന ആൾക്ക് നല്ല ശക്തിയുള്ള ശരീരം ഉണ്ടാവും, നല്ല ശക്തിയുള്ള എല്ലുകൾ ഉണ്ടാവും എന്നാണ് പറയണത്. ആ നാരായണ മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ടാണത്രേ ദധീചി മഹർഷിയുടെ എല്ലിന് ഇത്ര ശക്തി ഉണ്ടായത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആരോ എന്നെ പഠിപ്പിച്ച ഏതോ അധ്യാപകൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം നാരായണ കവചം സ്ഥിരമായി ചൊല്ലിയാൽ എല്ലുകൾക്കൊക്കെ നല്ല ഉറപ്പുണ്ടാവും, ശരീരത്തിന് നല്ല ശക്തി ഉണ്ടാവും എന്നൊക്കെയാണ് പറയണത്. അത് ദധീചി മഹർഷി സ്ഥിരം ഇത് ചൊല്ലാറുണ്ടത്രേ. ഓക്കെ, ഇപ്പോൾ രണ്ട് മൂന്ന് കഥ ഇവിടേക്ക് വന്നു കേട്ടോ. നമ്മുടെ ഇന്നത്തെ കഥ എന്താണ്? ദധീചി മഹർഷി അസ്ഥി കൊടുത്തതാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. ഓക്കെ.